ഇതെന്ത് സംഭവം എന്താ?
ഒരുമ കുടുംബശ്രീന്റെ ഓണാഘോഷ പരിപാടിയാണ്.
അപ്പൊ ഡാൻസ് ആണ്.
ഡാൻസ് പരിപാടി.
ആ പ്രാക്ടീസ് ആണ് എല്ലാരും. അപ്പൊ നമ്മളെ നെയ്ബേഴ്സ് ആണ് എല്ലാരും, ഇതെല്ലാരും ഉണ്ട്. അപ്പൊ ഇനി പ്രാക്ടീസ് തുടങ്ങല്ലേ?
അതിശയ കാഴ്ച തന്നെയായിരുന്നു. കാരണം കുടുംബശ്രീയിലുള്ള എല്ലാ അംഗങ്ങളും കൂടിയിട്ട് നമ്മുടെ റോട്ടിലാണ് വന്നിട്ട് പാട്ടൊക്കെ വെച്ച് ഡാൻസ് അടിക്കുന്നത്. കാരണം ഒരുപാട് നമ്മുടെ കാലം മാറി എന്നുള്ളതിന് തെളിവാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓരോ സ്റ്റെപ്പ് ഓരോടുക്കുന്ന സമയത്ത് നമ്മൾ മാക്സിമം നമുക്കൊരു പോസിറ്റീവ് വൈബ് കിട്ടുന്ന പോലെ കേട്ടോ. കാരണം എല്ലാവരും നല്ലോണം എൻജോയ് ചെയ്ത് ഡാൻസ് കളിക്കുന്നുണ്ട്. അപ്പോൾ അവർ കുട്ടികളൊക്കെ ഇങ്ങനെ മാറ്റി നിർത്തിയിട്ട് സ്റ്റെപ്സൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ എന്താ പറയുക, അടിപൊളി സോങ്സാണ് ഇട്ട് കളിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് കുടുംബശ്രീന്റെ എന്തോ ഒരു സംഭവം, ഒരു മത്സരമാണെന്ന് തോന്നുന്നുണ്ട് ഈ ഒരു ഓണത്തിലുള്ളത്. അപ്പോൾ അതന്നെ അവരെ കുടുംബശ്രീയിലെ എല്ലാ അംഗങ്ങളും കൂടി നമ്മളെ അയൽവാസികളെല്ലാവരും ഉണ്ട് കേട്ടോ. കാരണം ഇവരൊക്കെ നമ്മൾ ഇങ്ങനെ ഒരുമിച്ച് ഇങ്ങനെ ഒരു സമയത്ത് കാണുക എന്നുള്ളത് ഏറ്റവും ഒരു ഇഷ്ടമുള്ളൊരു കാര്യമല്ലേ. കാരണം അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും മാക്സിമം നല്ലോണം അടിച്ച് പൊളിച്ച് എൻജോയ് ചെയ്ത് ഓണത്തിന്റെ സെറ്റും മുണ്ടൊക്കെ എടുത്ത് ഇങ്ങനെ അതിനായിട്ട് മാറ്റി ഒരുങ്ങി വന്ന് നിൽക്കുന്നതിന് മാത്രം പോസിറ്റീവ് വൈബ്.